ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രചനയെടുത്ത് പറയുന്നുണ്ട്, ആദി എനിക്ക് എത്ര ഡാഡിമാരുണ്ട്, ക്ലാസ്സിൽ കുട്ടികളെല്ലാം തന്നെ എന്നെ കളിയാക്കുവാണ്. അമ്മക്കറിയാവോ എനിക്ക് മീറ്റിങ്ങിന് വരുന്നത് ഒരു ഡാഡി, അമ്മയുടെ കൂടെ നടക്കുന്നത് വേറൊരു ഡാഡി, എല്ലാവർക്കും ഒരു ഡാഡിയിലേ ഉണ്ടാവുള്ളൂ, എനിക്ക് മാത്രം എന്താ രണ്ട് ഡാഡി എന്നൊക്കെ ചോദിച്ചിട്ടാ അവര് കളിയാക്കിയത്, അതുകൊണ്ടാ അവന്റെ മൂക്കിന്റെ പാൽ ഞാൻ തകർത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവുകയാണ്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചനനെ ആകാശം കുറ്റപ്പെടുത്താണ്. അപ്പോഴും രചനയുടെ കഴുത്തിൽ ഒരു താലി ചാർത്താന്നും ആകാശം പറയുന്നില്ല കേട്ടോ. ആ തന്റെ മോനെ മഹേഷ് നിന്നിട്ട് മാക്സിമം അകറ്റണം, എങ്കിൽ മാത്രമേ ഇതൊക്കെ പറച്ചിലൊക്കെ നിക്കൂളൂ മോന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം എന്തൊക്കെയോ കുറ്റം പറഞ്ഞിട്ട് പോകുവാണ് അവിടെ നിന്ന്. രചനക്കാണെങ്കിൽ ഒരു ഒരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ രചന എന്താ വെച്ചാൽ പത്ത് മണിക്ക് തന്നെ റെഡി ആയിട്ട് ആദ്യം അടുത്ത് പറയണ്ട, ആദി വാ ഒരു മീറ്റിംഗ് ഉണ്ട് പോണം എന്ന് പറയാണ്. മീറ്റിങ്ങോ? ഞാൻ ഈ ആ സ്കൂളിലേക്കൊന്നും ഇല്ല. എടാ പതിനൊന്ന് മണിക്കാ മീറ്റിംഗ് പറഞ്ഞേക്കണ, നീ അടിച്ച് മൂക്കടിച്ച് പൊട്ടിച്ച കുട്ടിയില്ലേ അതിന്റെ അമ്മയും അച്ഛനൊക്കെ വരുന്നുണ്ട്. ആ പയ്യന്റെ അച്ഛൻ എസ് എ ആണെന്നൊക്കെയാ പറഞ്ഞത്, എനിക്കറിയില്ല, എന്തായാലും വന്നെടുത്ത് വെച്ച് കാണാം. ചിലപ്പോ നിനക്ക് ഇനി ആ സ്കൂളിൽ പഠിക്കാൻ പറ്റില്ലെന്ന് വരും. എനിക്ക് പഠിക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇനി ആ സ്കൂളിൽ പോണേ ഇല്ല എന്ന് ആദ്യം പറയാണ്. എന്തെങ്കിലും ആവട്ടെ മോൻ അമ്മക്ക് വേണ്ടിട്ട് വാ, ഇല്ലെങ്കിൽ അമ്മക്ക് നാണക്കേടാണ്. ഓ എന്തൊരു കഷ്ടമായത്, നോക്ക് അവരാരെങ്കിലും എന്തിനാ എന്നെ പറഞ്ഞ ഞാൻ തിരിച്ചു പറയാം കേട്ടോ എന്ന് പറയാണ്. ഉം അല്ല അയാള് വരുന്നുണ്ടോ മീറ്റിങ്ങിന്? ആ വരുമായിരിക്കും, മഹേഷിനെ ഹെഡ് മിസ്റ്റേഴ്സ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണോ. ഓ അപ്പൊ എല്ലാവരും അറിഞ്ഞു ഈ കാര്യമല്ലേ, അപ്പൊ അവരും അറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുമല്ലോ ഡോക്ടർ ഇഷിത. ഉം അവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്താ നിനക്ക് ഡോക്ടർ ഇഷിതയുടെ കാര്യം ചോദിക്കാൻ ഇത്രത്തെ ഒരു തിടുക്കം? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല ഈയിടെയായിട്ട് നിനക്ക് ഡോക്ടർ ഇഷിതയുടെ കാര്യം അന്വേഷിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണല്ലോ. അല്ല അവരാണല്ലോ ഒരു സമയത്ത് തന്നെ നോക്കിയത്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ അമ്മ എന്തിനാ അവരെപ്പോഴും ശത്രുവായിട്ട് കാണുന്നത്? അമ്മ വിചാരിക്കുന്ന പോലെ അവരൊരു ചീത്ത സ്ത്രീയൊന്നുമല്ല, നല്ല സ്ത്രീ തന്നെയാ എന്നൊക്കെ ആദ്യം പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചനക്ക് കൂടുതൽ ടെൻഷൻ ആവാട്ടോ. ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ഇഷിത ഭക്ഷണവും അതുപോലെ തന്നെ ഉറക്കമൊന്നും ഇല്ലാണ്ട് മഞ്ജിമനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. I C കിടക്കുന്ന മഞ്ജിമക്ക് അപ്പപ്പോ ബോധം വരുന്നുണ്ടോന്നും അതുപോലെ തന്നെ ട്രിപ്പ് ഇടുമ്പോഴേക്കും അതിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഹാർട്ട് ബീറ്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അങ്ങനെ നോക്കി നോക്കി ഇഷിത കണ്ണടക്കാണ്ട് മഞ്ജിമയുടെ അടുത്ത് തന്നെ നിൽക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും മഞ്ജിമയുടെ ആ എന്താണ് ആ ഒരു സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്ന് ഓക്കെ ആവാണ്. മഞ്ജിമയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അപകടനില തരണം ചെയ്തു എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് സ്വപ്നടുത്ത് പറയണ്ടേ, നിങ്ങളുടെ മോൾക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ബോധം വരുമ്പോ വാർഡിലേക്ക് മാറ്റാം, ശേഷം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡിസ്ചാർജ് ചെയ്യാം, മോൾക്ക് ഒരു കുഴപ്പമില്ല, thank you so much doctor എന്ന് സ്വപ്നവല്ലി പറയുമ്പോ എന്നോടല്ല നന്ദി പറയേണ്ടത്, നിങ്ങളുടെ മരുമകളുണ്ടല്ലോ ഇഷിത, നിങ്ങൾക്ക് അവരെ കണ്ടെടുത്താ കണ്ടൂടല്ലേ, എനിക്കതൊക്കെ മനസ്സിലായി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഡോക്ടർ ഇഷിത ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല, ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കാതെ നിങ്ങളുടെ മകളെ നോക്കിക്കൊണ്ടുതന്നെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളെ പോലത്തെ അമ്മമായി അമ്മായിമാർക്ക് ഒരിക്കലും മരുമക്കളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് എത്ര കാലം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും ഡോക്ടർ ഇഷിത കാരണമാണ് നിങ്ങളുടെ മകൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് ആ ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാട്ടോ. ഇഷിതയാണെങ്കിൽ മഞ്ജിമയെ നന്നായിട്ട് കെയർ ചെയ്യുന്നുട്ടോ. അവിടെ ഓടി നടക്കുന്നു, ഇവിടെ ഓടി നടക്കുന്നു, മഞ്ജിമയുടെ കൂടെ തന്നെ ഇരിക്കുന്നു, മഞ്ജിമയുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മഞ്ജിമക്ക് ബോധമില്ലാതെ കിടന്നുറങ്ങുവാണല്ലോ. അപ്പൊ മഞ്ജിമയുടെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ തലോടിയൊക്കെ തലയൊക്കെ തലോടി ഇഷിത അങ്ങനെ തന്നെ നിൽക്കണം. അങ്ങനെ മഞ്ജിമക്ക് രാവിലെ ബോധം വരുന്നുണ്ട്. മഞ്ജിമ ആർത്തും സംസാരിക്കുന്നൊന്നുമില്ല, സംസാരിക്കാതെ കരഞ്ഞോണ്ട് തന്നെ അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ചെറിയൊരു സമാധാനം ഉണ്ട്, കാരണം മഞ്ജിമയുടെ ആ ഒരു അപകടനില തരണം ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോഴാണ് മഹേഷിന് ഒരു കോള് വരുന്നത്. വേറെ ആരുമല്ല, പ്രിൻസിപ്പളാണ് കേട്ടോ. ഇന്ന് പതിനൊന്ന് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ മകനല്ലേ ആദി, അവനൊരു കുട്ടിയുടെ മൂക്കിനിട്ടിടിച്ചു. ആ കുട്ടിയുടെ അച്ഛൻ എസ് ഐ ആണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വരണം. കൊച്ചി ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, നിങ്ങളുടെ മകനാണ് കാരണക്കാരൻ. എന്തായാലും അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും വരണം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഫോൺ വെച്ചുമ്പോ ഇഷിത ചോദിക്കണ്ട്, എല്ലാ മഹേഷ് ആരാ വിളിച്ചത്? ഒന്നും പറയണ്ട, എന്റെ മകനെ എത്രയും പെട്ടെന്ന് ജുവനൈൽ ഹോമിൽ കൊണ്ടാക്കേണ്ടി വരും. ആ നിലയിലാ ആകാശം രചനയും അവളെ അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ മഹേഷ്, എന്താ ഈ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ അവനേതോ കൊച്ചിന്റെ മൂക്കടിച്ചു പൊട്ടിച്ചു. ഉം ഞാൻ അറിഞ്ഞായിരുന്നു. ഏ താൻ അറിഞ്ഞായിരുന്നോ? ഉം ആ കൊച്ചിനെ ഇന്നലെ ഇവിടെയാണ് അഡ്മിറ്റ് ആക്കിയതെന്ന് പറയാണ്. എന്നിട്ട് എന്നിട്ടെന്താ, എന്റെ ഒരു ഫ്രണ്ടിന്റെ മകനാ അത്. ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോ പ്രശ്നത്തിനൊന്നും പോവില്ലായിരിക്കും. എന്നാലും എന്താടോ ഇങ്ങനെയൊക്കെ, എന്റെ മകൻ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നോക്ക്. അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവായിരിക്കും. അവനോട് തട്ടിക്കേറരുത് മഹേഷ്. എന്താ കാരണമെന്ന് ആദ്യം മനസ്സിലാക്കണം. അവനും ഉണ്ട് ഒരു മനസ്സെന്നൊക്കെ പറയണത്. അവനെപ്പോഴും ക്രൂരത മാത്രം ചെയ്യുന്നു, ശരി തന്നെയാണ്. പക്ഷെ ഇതിനുള്ള കാരണം അതൊക്കെ മഹേഷ് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ വേണ്ടി വേണം മഹേഷ് നോക്കാനായിട്ട്. എന്തായാലും ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് രചനയും ആകാശും അവനെ നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആകാശ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. മഹേഷ് എന്തായാലും തെറ്റാണ് ചെയ്തതെങ്കിൽ ആ തെറ്റ് തിരുത്തി കൊടുക്കണം, അതാണ് വേണ്ടത്. എന്തായാലും മഹേഷ് അവന്റെ സ്കൂൾ വരെ പോയിട്ട് വാ, എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ അടുത്ത് എന്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു പ്രശ്നമൊന്നും ആക്കുന്നില്ല, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു എന്നൊക്കെ അവള് പറഞ്ഞത്. Thank you so much Ishita. എന്റെ വീട്ടിലെല്ലാവരുടെ കാര്യം നോക്കി നോക്കി താനൊരു ആ ഇതായല്ലേ, തനിക്കിപ്പോ ഈ കല്യാണം വേണ്ട എന്ന് വരെ തോന്നുന്നുണ്ടായിരുന്നാടോ എന്ന് ചോദിക്കുകയാണ്. ഒരിക്കലുമല്ല മഹേഷ്, ഞാൻ പറഞ്ഞില്ലേ ചിപ്പിയുടെ അമ്മയാണ് ഞാൻ. ചിപ്പിയുടെ അമ്മ എന്ന് പറയുമ്പോ ചിപ്പിയുടെ അച്ഛൻ മഹേഷാണ്. അപ്പൊ മഹേഷിന്റെ വീട്ടുകാർ എന്റെ വീട്ടുകാർ തന്നെയാണ്. മഹേഷിന്റെ ഭർത്താവാണ്. ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഭാര്യയായിട്ട് ഞാൻ സോൾവ് ചെയ്യണ്ടേ, അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ എന്റെ കടമ തന്നെയാണ് എന്ന് ഇഷിത പറയുമ്പോ ഇഷിത മഹേഷിന്റെ ഉള്ളിൽ ഇഷിതടുത്തുള്ള ആ ഒരു ഇമേജ് കൂടി കൂടി വരുവാട്ടോ. അങ്ങനെ മഹേഷ് സ്കൂളിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ രചനയുണ്ട്, അതുപോലെ തന്നെ ആദിയുണ്ട്, പിന്നെ മൂക്കടിച്ച് പരത്തിയ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പ്രിൻസിപ്പൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളതെന്ന് പറയുമ്പോഴേക്കും ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല നമുക്ക് ഞങ്ങൾക്കൊരു പരാതി ഇല്ലെന്ന് പറയാണ്. ഏ നിങ്ങൾ ഇന്നലെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, പരാതിപ്പെടും, പ്രശ്നത്തിന് പോകും, കേസാക്കുമെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അതെ, അങ്ങനെ തന്നെയാ വിചാരിച്ചത്. ഹോസ്പിറ്റലിൽ പോയപ്പോ ഇവളുടെ ഫ്രണ്ട് ഇഷിത, ഇഷിതയുടെ ഇപ്പോഴത്തെ ഭർത്താവ് മഹേഷ്, അത് ഇഷിത വിവാഹം കഴിച്ചത് മഹേഷ് ചന്ദ്രനെയാണ്. മഹേഷ് ചന്ദ്രന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനാണ് ഈ ആദി എന്ന് മനസ്സിലായി. ഡോക്ടർ ഇഷിത പറഞ്ഞുകൊണ്ട് മാത്രം, അതായത് ഇവളുടെ ഫ്രണ്ട് ആയതുകൊണ്ടും പിന്നെ ഡോക്ടർ ഇഷിത നല്ലൊരു സ്ത്രീ ആയതുകൊണ്ടും അവര് പറഞ്ഞുകൊണ്ട് മാത്രം ഈ പ്രാവശ്യത്തേക്ക് ആദിയുടെ അടുത്ത് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പറയാണ്. അത് കേൾക്കുമ്പോ പ്രിൻസിപ്പൾ പറയണ്ട്, ആഹാ കണ്ടോ മഹേഷ്, നിങ്ങളുടെ ഭാര്യ കാരണം ദേ ഇവര് ആ കേസിന് പോലും പോകുന്നില്ല. ഇന്നലെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ പറഞ്ഞത്. ആ എനിക്ക് മനസ്സിലായി, എല്ലാം ഇഷിത എന്നോട് പറഞ്ഞിരുന്നു. സോറി കേട്ടോ, എന്റെ മകൻ നിങ്ങളുടെ അങ്ങനെയൊക്കെ ചെയ്തതില്ലെന്ന് പറയുമ്പോ സാരില്ല, എന്നാലും മകനെ പറഞ്ഞ് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. ആദ്യടുത്ത് മഹേഷ് സംസാരിക്കാൻ വരുമ്പോ ആദ്യം ഒന്നും മിണ്ടുന്നില്ല. ആദ്യടുത്ത് ചോദിക്കണ്ടേ എന്താ മോനെ എന്താ കാര്യം ചോദിക്കുമ്പോ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ ഡോക്ടർ ഇഷിത, അതായത് നിങ്ങളുടെ സെക്കൻഡ് വൈഫ്, എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. ഒരു കണക്കിന് അവര് കാരണമാണല്ലോ എനിക്കിവിടെ വീണ്ടും പഠിക്കാൻ സാധിച്ചത്. പിന്നെ ഒരു അപകടത്തിൽ നിന്ന് അവരാണ് എന്നെ രക്ഷിച്ചെന്നൊക്കെയുള്ള ബോധമൊക്കെ ഇപ്പൊ എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അവരോട് മാത്രമേ എനിക്കെന്തെങ്കിലും നന്ദിയും കടപ്പാടുള്ളൂ. അല്ലാതെ നിങ്ങളുടെ അടുത്ത് എനിക്കിപ്പോഴും പഴയ ആ രൂപം തന്നെയാണ്, നിങ്ങളുടെ ദേഷ്യം തന്നെയാണ് എനിക്ക്. നിങ്ങളുടെ അടുത്ത് മാത്രമല്ല, ഇപ്പൊ എന്റെ സ്വന്തം പെറ്റമ്മയായിട്ടുള്ള രചന അടുത്തും എനിക്ക് ദേഷ്യം തന്നെയാണ്. ആകെ ഒരു ദേഷ്യമില്ലാത്തത് എന്റെ പെങ്ങളെന്ന് പറഞ്ഞ ചിപ്പിയുടെ അടുത്തും അതുപോലെ തന്നെ ഡോക്ടർ ഇഷിതടുത്തും മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. എന്തൊക്കെ വന്നാലും ഇഷിതടുത്ത് ചെറിയൊരു സ്നേഹം അവനുണ്ടല്ലോ എന്നൊരു സമാധാനത്തിലാണ് മഹേഷ്. ഇന്നല്ലെങ്കിൽ നാളെ ഇഷിതനെ അന്വേഷിച്ച് ആദ്യം വരും എന്നൊരു എന്നൊരു വിചാരം മഹേഷിനുള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമാധാനത്തിലാണ് മഹേഷ് ഇരിക്കണത്. പക്ഷെ മഞ്ജിമയാണെങ്കിലോ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുമ്പോഴും ഇഷിത അടുത്തുള്ള പക കൂട്ടി കൂട്ടി വെച്ചിരിക്കുക കേട്ടോ. ആകാശിനെ പോയി കാണണം, ആകാശിനെ കണ്ടിട്ട് കൈലാസേട്ടനെ എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് പുറത്താക്ക പുറത്തിറക്കണം, എന്നിട്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കണം, എന്നിട്ട് ഇഷിതക്ക് നേരെ വലിയൊരു പടയൊരുക്കം തന്നെ നയിക്കണം എന്നൊക്കെയാണ് മഞ്ജിമയുടെ മനസ്സിലിരിപ്പട്ടോ. പിന്നെ സ്വപ്നവലിയും അതിന്റെ കൂടെ തുള്ളുമല്ലോ. സ്വപ്നവലി എവിടെ എവിടെ എന്താണ് മഞ്ജിമ എന്ത് പറഞ്ഞു അവിടെ പോയി തുള്ളാൻ കാത്തിരിക്കുകയാണല്ലോ. എന്തായാലും തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ ഈ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വീക്കെൻഡ് പ്രൊമോ ആയിട്ട് ഫുൾ പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല. തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമേ വന്നിട്ടുള്ളൂ. ആ പ്രൊമോന്റെ റിവ്യൂ ആയിട്ട് ഞാനിപ്പോ പറഞ്ഞത്. ഫുൾ പ്രൊമോ ഉടനെ തന്നെ വരുവായിരിക്കും. അങ്ങനെ വരുവാണെങ്കിൽ നാളെ അതിന്റെ റിവ്യൂ ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.